നമ്മുടെ നാട്ടിൽ കാലവർഷം അതിരൂക്ഷമായി കൊണ്ടിരിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട് ഒരു മുന്നറിയിപ്പ് നൽകുന്നതിന് വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോയിൽ വന്നിട്ടുള്ളത്. ഒരു സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്ത് അപകടകരമായി നിൽക്കുന്ന മരങ്ങൾ മറ്റു ആളുകൾക്ക് ജീവനോ സ്വത്തിനോ ഭീഷണിയാകുന്ന തരത്തിലുണ്ടെങ്കിൽ മുൻകൂറായി ആ വ്യക്തി സ്വന്തം ചെലവിലും ഉത്തരവാദിത്വത്തിലും ആ മരങ്ങൾ മുറിച്ച് മാറ്റാൻ ബാധ്യസ്ഥരാണ്. അല്ലാത്ത പക്ഷം ദുരന്ത നിവാരണം രണ്ടായിരത്തി അഞ്ചിലെ നിയമപ്രകാരം മുപ്പത് മുപ്പത് രണ്ട് ബി പ്രകാരം അവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കാവുന്നതാണ്. അതോടൊപ്പം നമ്മുടെ പ്രദേശങ്ങളിൽ നിറഞ്ഞ് കവിഞ്ഞു നിൽക്കുന്ന കുളങ്ങൾ, മറ്റ് ജലസ്രോതസ്സുകൾ, ഇതൊക്കെ അപകടം ഒഴി ഉണ്ടാകാൻ വരുന്ന സാഹചര്യം നിൽക്കുന്നത് കൊണ്ട് അവ കമ്പിവേലി വെച്ചോ മറ്റ് ഫെൻസിങ് വെച്ചോ അവ സുരക്ഷിതമായി നമ്മൾ സംരക്ഷിക്കപ്പെടേണ്ടതുണ്ട്. അല്ലാത്ത പക്ഷം ഈ പറയുന്ന ദുരന്ത നിവാരണം രണ്ടായിരത്തി അഞ്ചിലെ സെക്ഷൻ അമ്പത്തി ഒന്ന് ബി പ്രകാരം അവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കാവുന്നതാണ്. ഇതെല്ലാം മനുഷ്യന്റെ ജീവനും സ്വത്തിനും ഭീഷണി ആകാത്ത തരത്തിൽ ജനങ്ങൾ മുൻകൂട്ടി തന്നെ ഇത് മാറ്റി ജനങ്ങൾക്ക് സംരക്ഷണം ഏർപ്പാട് ചെയ്യണമെന്ന് അറിയിക്കുകയാണ്. അതോടൊപ്പം നമ്മുടെ നാട്ടിൽ രാത്രികാലങ്ങളിൽ വലിയ രൂപത്തിലുള്ള മഴകളും മറ്റും ഉണ്ടാവും. നമ്മുടെ കെ എസ് ഇ ബിയുടെ ലൈനുകൾ, ഇലക്ട്രിക് ലൈനുകൾ പൊട്ടി വീഴുന്ന സാഹചര്യം ഉണ്ടാവും. അതുകൊണ്ട് രാവിലെ പുറത്തിറങ്ങുന്ന ആളുകൾ വളരെ ശ്രദ്ധിച്ച് ഇത്തരത്തിലുള്ള കമ്പിയോ മറ്റോ വൈദ്യുതി വേലികളോ പൊട്ടി വീഴുന്ന സാഹചര്യം ഉണ്ടെങ്കിൽ ശ്രദ്ധിച്ചു വേണം പുറത്തിറങ്ങാൻ. അതുപോലെ തന്നെ വിദ്യാലയത്തിൽ പോകുന്ന കുട്ടികൾ, രാവിലെ മദ്രസയിലും മറ്റു പോകുന്ന കുട്ടികൾ നമ്മുടെ നമുക്കിടയിലുണ്ട്. അവരുടെ കൂടെ രക്ഷിതാക്കൾ അവരുടെ കൂടെ പോകാൻ വേണ്ടി വളരെയധികം ശ്രദ്ധിക്കണം. കാരണം അവർക്ക് ഇതിനെക്കുറിച്ച് ബോധവാന്മാരല്ലാത്തത് കൊണ്ട് തന്നെ ഇത്തരത്തിൽ കമ്പി കമ്പി പൊട്ടി വീണ ഇലക്ട്രിക് ലൈനുകളൊക്കെ പൊട്ടി വീണ് അതിൽ പോയി പിടിക്കാനും വലിയ തരത്തിലുള്ള ദുരന്തങ്ങൾ ഉണ്ടാകാനും സാധ്യതയുണ്ട്. അതെല്ലാം കൊണ്ട് എല്ലാ ആളുകളും മുൻകരുതൽ എടുക്കണമെന്ന് വളരെ വിനയത്തോടു കൂടി എല്ലാവരോടും അഭ്യർത്ഥിക്കുകയാണ്.